റഫറിയുടെ നിർദ്ദേശങ്ങൾ. മികച്ച ഒരു ഷോട്ട്, ഗോൾ. കിക്കെടുക്കാനെത്തുന്നു എം എഫ് സി പറമ്പയുടെ അഞ്ചാം നമ്പർ താരം. ഗോൾ, മികച്ച ഒരു ഗോൾ.
കൊള്ളാടാ ഞായി.
അച്ചുവിന് യാതൊരുവിധ അവസരവും നൽകാതെ ഒരു മികച്ച കിക്ക്.
സുല്ലേട്ടാ കൊള്ളാം കേട്ടോ.
ഒന്ന് ഒന്ന്.
കയ്യില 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 കയ്യില. വാ കൊള്ളാം സുല്ലേട്ടാ, സൂപ്പർ.
സേവ്, മികച്ച ഒരു സേവ്, മികച്ച സേവിലൂടെ ഒരു എഡ്ജ് എം എഫ് സി പാറമ്പുഴയ്ക്ക്.
ഉം കൊള്ളാം സുല്ലേട്ടാ, സൂപ്പർ.
അച്ചു ഒരു മികച്ച സേവിലൂടെ മികച്ച സേവിലൂടെ കളിയിലെ നഷ്ടപ്പെട്ട
ആ ഇത് മൂന്നാമത്തെ. അടിക്കണേ പിങ്കി, അടിച്ചിടണേ
മിസ്സായിരിക്കുന്നു മൂന്നാമത്തെ കിക്ക്. എം എഫ് സി പാറമ്പുഴയ്ക്ക് സെമി ഫൈനൽസിലേക്ക് കയറാൻ ഒരു കിക്ക് മാത്രം അകലം.
അടിച്ചിടണേ പിങ്കിയെ.
ശക്തനായ ജബുലാനിയുടെ കീപ്പർ അച്ചുവിലാണ് മുഴുവൻ പ്രതീക്ഷകളും. മികച്ച ഒരു സേവിലൂടെ തന്റെ മനോവീര്യത്തിന് മുന്നിൽ മറ്റുള്ളവർ ആരും ഒന്നുമല്ല എന്ന് തെളിയിച്ചുകൊണ്ട് അച്ചു.
സുല്ലേട്ടാ കൊള്ളാം, കിട്ടും കിട്ടും.
ഗോൾ. ജബുലാനി എഫ് സിയുടെ ഗോളിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കേണ്ടത് ബോളിനോടല്ല എന്ന് മാത്രം. അവസാന ശ്രമം ഗോൾ പോസ്റ്റുകൾ ക്ലിയർ ചെയ്യാൻ സംഘടനാ സമിതിയുടെ.
പോട്ടെ പോട്ടെ.
സ്വന്തം ടീമിനെ സെമി ഫൈനൽസിലേക്ക് നയിക്കുവാൻ അച്ചുവിനാകുമോ? Achu is a hero.